Cinema രംഗത്തെ എല്ലാ കൊള്ളരുതായ്മകൾക്ക് പിന്നിലും പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണെന്ന് സംവിധായകനായ വിനയൻ. സിനിമയിലെ ഈ പവർ ഗ്രൂപ്പുകളെ പറ്റി വർഷങ്ങൾക്ക് മുമ്പേ താൻ പറഞ്ഞതാണ്. ഈ പോക്ക് ശരിയല്ല എന്ന് അന്നേ ഞാൻ പറഞ്ഞില്ലേ? ഇതിന് കടിഞ്ഞാണിടണം, ശക്തമായ തീരുമാനങ്ങൾ വേണം. justice hema committee report എത്രയും കാലം പുറത്തു വരാതിരുന്നതിന് പിന്നിലും ഈ പവർ ഗ്രൂപ്പാണെന്ന് വിനയൻ പറഞ്ഞു.
അങ്ങനെയുള്ളൊരു സംഘടനയാണ് ഇവരന്ന് തകർത്തത്. രണ്ടു വർഷം തികയുന്നതിന് മുമ്പ് തകർത്തത്. ഇന്നത്തെ പത്രത്തിൽ അതിൻ്റെ ന്യൂസ് വന്നുകൊണ്ടാണ് ഇത് വീണ്ടും എനിക്ക് നിങ്ങളുടെ മുന്നിൽ പറയണമെന്ന് തോന്നിയത്. തീർച്ചയായിട്ടും ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പുറത്തു വിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാകുന്നു. കാരണം അതിനകത്തെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് അതിന് കാരണം. ഞാനൊരു കാര്യം പറയുന്നു, ബഹുമാനപ്പെട്ട മന്ത്രി കോൺക്ലേവ് വിളിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ ആരൊക്കെയാണെന്ന് എനിക്കറിയാം.
സാർ എന്നാൽ പറയാൻ പാടില്ല ആരൊക്കെയാണെന്ന്.
ഒരിക്കലും പറയത്തില്ല, അതിനൊരു കാര്യമില്ല, ചുമ്മാ പറയാന്ന് പറയത്തില്ലേ, തെളിവില്ലല്ലോ.
അതല്ല, പേരുകൾ പറയൂ. പേരുകൾ സാറിന് അറിയാമെങ്കിൽ പേരുകൾ പറയൂ.
ആധി ആധികാരികമായ കാര്യങ്ങളെ നമ്മൾ പറയാവുള്ളൂ.
അല്ല, സാറിന് അറിയാവുന്ന പേരുകൾ പറയൂ.
നിങ്ങൾക്കും അറിയാം. അപ്പോൾ പിന്നെ ഞാനത് പറയേണ്ട കാര്യമില്ല.
അല്ല സാറേ, ഞങ്ങൾക്കറിയില്ല, സാറിന് അറിയാവുന്നത്ര അറിയില്ല, അതുകൊണ്ടാണ്.
അത് ആ ഇല്ല, ആ പേരുകൾ ഞാൻ പറയുന്നില്ല.
അല്ല, താങ്കൾ പറഞ്ഞു ഇപ്പോൾ ഒരു മന്ത്രി അടക്കം ഉണ്ടെന്ന് പറഞ്ഞു.
അല്ല, അന്ന് അത് നിങ്ങൾക്കറിയാം, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. അതായത് ഈ പറയുന്ന സരോവരത്തിൽ രണ്ടായിരത്തി എട്ടിൽ ആവേശപൂർവ്വം പ്രസംഗിച്ച ഈ സംഘടന തകർത്തുകൊണ്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നൊരു സംഘടന മതി മലയാള സിനിമയ്ക്കെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇന്നത്തെ മന്ത്രി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് പറയാനുള്ളത്,
എന്ത് കേന്ദ്രമന്ത്രിയാണോ അല്ലെങ്കിൽ
മന്ത്രി എന്നേ പറയുന്നുള്ളൂ, സംസ്ഥാന മന്ത്രിയായിരിക്കും. അപ്പോൾ അപ്പോൾ ഞാൻ പറയുന്നത്, എനിക്ക് പറയാനുള്ളത്, ഈ കോൺക്ലേവ് നടത്തുമ്പോൾ അതിൻ്റെ മുന്നിലും ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണെങ്കിൽ ബഹുമാന്യായ സജി ചെറിയാൻ വലിയ പ്രതിഷേധം ഉണ്ടാകും. ഇതുവരെ ഞാൻ വിട്ടുനിന്ന് നിങ്ങളെല്ലാം കൂടി എന്നെ ഇല്ലാതാക്കാനായിട്ട് ഫുൾ സപ്പോർട്ട്, ഞാൻ ഇവിടുത്തെ സർക്കാർ ഉൾപ്പെടെ എനിക്കെതിരെ ഇത്രയും വലിയ വിലക്ക് വന്നിട്ട് സുപ്രീം കോടതി വരുന്നിടം വരെ ഇവർക്കാർക്കും അറിയില്ലല്ലോ. അന്ന് ബഹുമാന്യനായ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി എം എ ബേബി എടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, തിലകൻ ചേട്ടനെ സീരിയൽ പോലും ചെയ്യാൻ അനുവദിക്കുന്നില്ല, അങ്ങ് ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു സമയമായില്ല വിനയാന്ന് പറഞ്ഞു. ഞാൻ ഇടപെടാം, സമയമായില്ല. പക്ഷെ സമയമായപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. അപ്പം അത്തരം രീതിയിൽ ഒത്തിരി ദ്രോഹിച്ചിട്ടുള്ള അവസ്ഥയിൽ അതൊക്കെ വിട്ടുകൊണ്ട് പുതിയ സംഘടന, പുതിയ സിനിമ പോകട്ടെ, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നു, ഒറ്റയ്ക്ക് നിന്നാലും ഫൈറ്റ് ചെയ്യും. ഈ കോൺക്ലേവ് നടത്താനായിട്ട് ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് തന്നെയാണ് ഇതിൻ്റെ മുന്നിലിരിക്കുന്നതെങ്കിൽ വലിയ പ്രതിഷേധമുണ്ടാകും.
അങ്ങ്
പ്പെടുകയാണ്. ആ നടൻ ഈ നടൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വ്യക്തമായിട്ട് ഒരു പേര് പറയാൻ പാടില്ലേ? അങ്ങ് ചോദിച്ചിട്ട പേര് ആ വ്യക്തമായി.
Hema commission പറയാത്ത പേര് ഞാൻ പറഞ്ഞ് കുളവാക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
അല്ല, ആരും അത് പറയുന്നില്ലല്ലോ സാർ.
അതാണ് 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 ഇപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങൾക്കറിയാം പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഇവരെ എതിർക്കുന്ന ഒരു സംവിധായകനാണ്.
അല്ല സാർ, സാർ
എൻ്റെ വായിൽ അത് വന്നിട്ട് അവരെ അവർക്ക് നിങ്ങൾക്കറിയാം അതിൻ്റെ മറുപടി എന്തായിരിക്കും കൗണ്ടർ വരുന്നതെന്ന്.
അല്ല സാർ, ഇതിന് മുൻപ്
ഇയാളിത് പറയും, ഇയാൾ ഞങ്ങളുടെ ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു അത് വേറെ രീതിയിൽ ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇത്രയും നിങ്ങളുടെ മുന്നിൽ വന്നല്ലോ, വരും.
News desk Magnavision.